വാരണാസി ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യം നോക്കിയാൽ Rohaniya, Varanasi north, Varanasi south, Varanasi cantonment, Sevapuri എന്നീ അസംബ്ലി സെഗ്മെന്റുകൾ ചേർന്ന് വരുന്നതാണ് വാരണാസി ലോക്സഭാ മണ്ഡലം. 2014-ലും 2019-ലും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് അവിടെ വിജയിച്ചത്. അതായത് വാരണാസിയിൽ നിന്ന് വിജയിച്ചാണ് ആദ്യമായി ലോക്സഭാ അംഗം പോലും ആകുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ നിന്ന് 3,70,000 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. എതിർ സ്ഥാനാർത്ഥി ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. 2019 സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയാണ് 4,79,000 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. പക്ഷേ ഈ സാഹചര്യം ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് കൃത്യമായി അറിയാവുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. അതായത് 2014-നെയും 19-നെയും അപേക്ഷിച്ച് 1980കളിലും 70കളിലും ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. 1984-ലും 1991-ലും 1996-ലുമൊക്കെ CPIM ആയിരുന്നു അവിടെ പ്രധാന എതിരാളി. 1991 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM Raj കിഷോറിനെ പരാജയപ്പെടുത്തിയാണ് BJPയുടെ ശ്രീഷ് ചന്ദ്ര ദീക്ഷിത് അവിടെ MP ആയത്. 1996-ലും ഇതേ രാജ് കിഷോറിനെ പരാജയപ്പെടുത്തിയാണ് ശങ്കർ പ്രസാദ് ജയ്സ്വാൾ എന്ന BJP നേതാവ് അവിടെ വിജയിച്ചത്. അതായത് CPIM വ്യക്തമായ ഹോൾഡ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. 1998 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ദീനാനാഥ് സിംഗ് യാദവിനെ, അതായത് CPIM Dinanath Singh യാദവിനെയാണ് BJPയിലെ ശങ്കർ പ്രസാദ് ജയ്സ്വാൾ പരാജയപ്പെടുത്തിയത്. പിന്നീട് 1999-ലാണ് രാജേഷ് കുമാർ മിശ്ര എന്ന കോൺഗ്രസ് നേതാവിനെ BJPയുടെ ശങ്കർ പ്രസാദ് ജയ്സ്വാൾ പരാജയപ്പെടുത്തിയത്. ശങ്കർ പ്രസാദ് ജയ്സ്വാളിനെ 2004 രാജേഷ് കുമാർ മിശ്ര പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. 57,000-ത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസ് 2004 ജയിച്ച മണ്ഡലം കൂടിയാണ് വാരണാസി. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, 2004 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്ന രീതിയിലേക്ക് 145 സീറ്റുകളാണ് കിട്ടിയത്. അന്ന് കേരളത്തിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വാരണാസി അന്ന് കോൺഗ്രസ് ജയിച്ചിരുന്നു. അന്ന് ഇടതുപക്ഷത്തിന്റെ, അതായത് CPIM പിന്തുണയോട് കൂടിയാണ് 2004 അവിടെ UPA മന്ത്രിസഭ രൂപീകരിച്ചത്. പക്ഷേ ഹിമാലയൻ വിഡ്ഢിത്തം എന്ന് അന്ന് ജ്യോതി ബസു കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് CPIM പുറത്തു നിന്നല്ല പിന്തുണയ്ക്കേണ്ടിയിരുന്നത്, പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ വകുപ്പുകൾ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇക്കുറി നരേന്ദ്രമോദിയെ ഇന്ത്യ മുന്നണിയാണ് വാരണാസിയിൽ എതിർക്കുന്നത്. ശക്തനായ ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു എതിർ സ്ഥാനാർത്ഥിയെ തന്നെ അവതരിപ്പിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം എന്ന് പറയുന്നത്. അത് ആരായിരിക്കും? ഏത് പാർട്ടിയിൽ നിന്നായിരിക്കും? സമാജ്വാദി പാർട്ടിയിൽ നിന്നായിരിക്കുമോ? ബഹുജൻ സമാജ് പാർട്ടി ആയിരിക്കുമോ? അതേ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയായിരിക്കുമോ? ആര് തന്നെ ആയിരുന്നാലും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ വിശകലനം തന്നെയായിരിക്കും വാരണാസിയിൽ ആരായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി എന്നത് കൂട്ടായ ചർച്ചയിലൂടെയായിരിക്കും നടത്തുന്നത്. കാരണം ഇതൊരു അഭിമാന പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.